ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഒരു hair cut ചെയ്ത കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഹെയർ ഇന്ന് കട്ട് ചെയ്ത് പാർലറിൽ പോയിട്ട് എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഈ കട്ടിൻ്റെ പേരാണ് ലെയർ കട്ട്. ഫ്രണ്ടിൽ ബട്ടർഫ്ലൈ കട്ട്, ബാക്കിൽ ഹെയർ ലെയർ കട്ട്. ബാക്ക് കണ്ടോ എങ്ങനെയുണ്ട്? ബാക്ക് കാണാൻ സൂപ്പറാണോ? ബാക്ക് ഇതാണ്, ബാക്കിൽ ഇങ്ങനെ വരും. അത് ലെയർ കട്ടാണ്. അത് ഫ്രണ്ടിൽ ഇത് ഇങ്ങനെ മുമ്പോട്ട് ഇത്തിരി ഇട്ടിട്ട് ഇത് ബട്ടർഫ്ലൈ കട്ടാണ്. അതെങ്ങനെയുണ്ട്? സൂപ്പറാണോ? എല്ലാവരും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പാർലറിൽ പോയിട്ട് കട്ട് ചെയ്യണേ. കുറേ ലെങ്ത് ഉണ്ടായിരുന്നു, അതെല്ലാം കട്ട് ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ട്? ഇനി കാണാൻ സൂപ്പറാണോ? കൊള്ളാമോ? അപ്പോൾ എല്ലാവർക്കും ഈ കട്ടിൻ്റെ പേര് മനസ്സിലായല്ലോ, ലെയർ കട്ട്, ഫ്രണ്ടിൽ ബട്ടർഫ്ലൈ കട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ചാനലിൻ്റെ name Srinika vlog channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നുണ്ട്. എല്ലാവർക്കും ബൈ ബൈ.